ദിവ്യസ്വരൂപികളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ കയ്യിലിരിക്കുന്ന വസ്തു മറ്റെവിടെ തിരഞ്ഞാലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. പലപ്പോഴും നമ്മുടെ മുഖത്തിരിക്കുന്ന കണ്ണട മറന്ന് മറ്റു പല സ്ഥലങ്ങളിലും ആ കണ്ണട ഉപയോഗിച്ച് തിരഞ്ഞു നോക്കാറുണ്ട്. അവസാനം നമ്മുടെ ബന്ധുക്കളിൽ ആരെങ്കിലും നാം പരിഭ്രമിച്ച് തിരയുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, എന്താ നിങ്ങൾ തിരയുന്നത്? എന്റെ കണ്ണട കാണാനില്ല, എവിടെയാ വെച്ചത് എന്ന് അറിയില്ല എന്ന്. അപ്പോൾ ഒരു മന്ദഹാസത്തോടു കൂടി അപരൻ പറയുന്നു, കണ്ണട വെച്ച സ്ഥലം മറ്റെവിടെയുമല്ല, നിങ്ങളുടെ മുഖത്തു തന്നെയാണ്. മുഖത്ത് വെച്ചിരിക്കുന്ന കണ്ണട എവിടെ തിരഞ്ഞാലാ കിട്ടുക? എത്ര കാലം തിരഞ്ഞാൽ കിട്ടും? എത്ര കാലം തിരഞ്ഞാലും കിട്ടില്ല. പക്ഷേ മറ്റൊരാൾ അതൊന്ന് ചൂണ്ടിക്കാണിച്ച് തന്നപ്പോൾ എത്ര എളുപ്പം, താനൊന്ന് തപ്പി നോക്കിയപ്പോൾ തന്റെ കണ്ണട തന്റെ മുഖത്ത് കണ്ടെത്താൻ സാധിച്ചു. ഇതേപോലെയാണ് കണ്ണട എവിടെയാണ് എന്ന അജ്ഞതയാണ് കണ്ണട നമ്മെ പലയിടത്തും തിരയാൻ പ്രേരിപ്പിച്ചത്. അതുപോലെ സർവേശ്വരൻ ആനന്ദ ആനന്ദവും അഭയവും സുരക്ഷയും തരുന്ന ഈശ്വരൻ എവിടെയാണ് എന്ന അറിവില്ല. പക്ഷേ നാം തെറ്റായി ചില ഇതൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നു. അവിടെയാണ് ഈശ്വരൻ, ഇവിടെയാണ് ഈശ്വരൻ, അപ്പുറത്താണ് ഈശ്വരൻ എന്നെല്ലാം പലതും നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നു. ഈ തെറ്റായ ധാരണയാണ് നാം നമ്മിലേക്ക് തിരിയാൻ വിഘ്നമായിരിക്കുന്നത്. അതൊരു ചെറിയ കുഞ്ഞ് പോലും പറഞ്ഞു തന്ന് അതനുസരിച്ചാൽ നമുക്കത് കണ്ടെത്താൻ കഴിയും. ആ പറഞ്ഞു തരുന്ന അതാണ് ഗുരു എന്ന് പറയുന്നത്. ഗുരുവിന്റെ വലുപ്പം നമ്മൾ നോക്കണ്ട. വലിയ താടിയും മുടിയും വെച്ച ഒരാളാണ്, പേരുകേട്ട ആളാണ്, അനവധി ശിഷ്യന്മാരുള്ള ആളാണ് എന്നൊക്കെ നമ്മൾ ധരിച്ചാൽ അയാൾ വലിയ ഗുരുവാണ്. എന്നാൽ ചെറിയ ആരും അറിയപ്പെടാത്ത എത്രയോ സത്യത്തെ സാക്ഷാത്കരിച്ച ആളുകളുണ്ട്. അവരുടെ വാക്കിൽ നമുക്ക് വിശ്വാസം വരില്ല.
എന്നാൽ അവർ പറഞ്ഞാൽ മതി കണ്ണട എവിടെയാണ് എന്ന്. ഒരു ചെറിയ കുട്ടി ചൂണ്ടിക്കാട്ടി തന്നാൽ മതി കണ്ണട കണ്ടെത്തി നാം സംതൃപ്തരാവാൻ. അപ്രകാരം നാം നമ്മിലിരിക്കുന്ന ആ പരമാത്മാവിനെ കണ്ടെത്തേണ്ടതാണ്. അതിനുള്ള എളുപ്പവഴി ഒരു കവി പറയാണ്, കയ്യിലിരിക്കുന്നോരാമലകം പോലും പൊയ്യായി വരുമതില്ലെന്നു ചൊന്നാൽ ഹൃത്തിലായി സൂര്യനെ പോലെ തിളങ്ങുന്ന സത്താമി സ്വാത്മാവ് സർവവ്യാപി. എത്ര പരമാർത്ഥമാണിത്! കയ്യിലിരിക്കുന്നൊരാമലകം പോലും, നമ്മളെ കയ്യിലിരിക്കുന്ന ഒരു പഴം അല്ലെങ്കിൽ ഒരു നെല്ലിക്ക പോലും പൊയ്വ പൊയ്യായി വരുമതി ഇല്ലെന്നു ചൊന്നാൽ, നമ്മളെ കയ്യിലിരിക്കുന്ന ഒരു ഫലകം, അതായത് ഒരു പഴം അല്ലെങ്കിൽ കയ്യിലുള്ള ഒരു നെല്ലിക്ക, അതില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ ഇല്ലാതാകുമോ? നമ്മുടെ മുഖത്തിരിക്കുന്ന കണ്ണട, ഏയ് നിങ്ങളെ മുഖത്ത് കണ്ണടയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ കണ്ണട അവിടെ ഇല്ലാതെയാകുമോ? ഒരിക്കലുമില്ല. അതുപോലെ കയ്യിലിരിക്കുന്ന അമലകം, മലം, അതായത് അമലകം എന്നാൽ നെല്ലിക്ക, അത് ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുകയില്ല. കയ്യിലിരിക്കുന്നൊരാമലേകം പോലും പൊയ്യായി വരുമതില്ലെന്നു ചൊന്നാൽ അത് കളവായിട്ട് വരില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ അതില്ലാതെയാവില്ല. കയ്യിലിരിക്കുന്ന ആ പഴം ഇല്ല എന്നൊരാൾ പറഞ്ഞാൽ അതില്ലാതാവില്ല. അതുപോലെ ഹൃത്തിലായി സൂര്യനെ പോലെ തിളങ്ങുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃത്തിൽ, ഹൃദയത്തിൽ രക്തം പമ്പ് ചെയ്യുന്ന അവയവത്തിലല്ല, അതിന് നമ്മളെ നട്ടെല്ലിൻ്റെ അകത്തുള്ള സുഷുമ്നാ നാഡിയിൽ മൂലാധാരം സ്വാധിഷ്ഠാനം മണിപൂരകം അനാഹതം എന്ന ഒരു കേന്ദ്രമുണ്ട്. അനാഹത കേന്ദ്രത്തിനാണ് ഇവിടെ ഹൃദയം എന്ന് പറയുന്നത്. ആത്മീയ ഹൃദയമിരിക്കുന്നു, അതെല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അവിടെയാണ് നാം അതിനെ കണ്ടെത്തുന്നത്. ഹൃത്തിലായി സൂര്യനെ പോലെ തിളങ്ങുന്ന സത്താമീ സ്വാത്മാവ് സർവവ്യാപി. സത്തായിരിക്കുന്ന ആ ആത്മാവ് സർവയിടത്തും നിറഞ്ഞിരിക്കുന്നതാണ്. നമ്മുടെ ഹൃത്തിൽ അതിൽ കണ്ടെത്തുമ്പോൾ മാത്രമേ എല്ലായിടത്തും അതിനെ ബോധിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനാൽ നിരന്തരം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃത്തിൽ സുലഭമായിരിക്കുന്ന ആ ആത്മാവിനെ വിചാരം ചെയ്യൂ, അതിനെ തന്നെ സ്മരിക്കൂ. അത് തന്നെയാണ് ധ്യാനം എന്ന് പറയുന്നത്. അത് പുറമേ പോയി തിരയുമ്പോഴാണ് ഇവിടെ നാം അറിയാതിരിക്കുന്നത്.
അതുകൊണ്ട് വീണ്ടും വീണ്ടും നാം മനനം ചെയ്യണം. കയ്യിലിരിക്കുന്നൊരാമലേഖം പോലും പൊയ്യായി വരുമതില്ലെന്നു ചൊന്നാൻ ഹൃത്തിലായി സൂര്യനെ പോലെ തിളങ്ങുന്ന സത്താമി സ്വാത്മാവ് സർവവ്യാപി.